ദില്ലിയിലെ സ്ഫോടനത്തിനു പിന്നാലെ കേരളത്തിലും ജാഗ്രതാ നിർദ്ദേശമുണ്ട്. റെയിൽവേ സ്റ്റേഷൻ അടക്കമുള്ള ഇടങ്ങളിൽ പരിശോധന ശക്തമാക്കി. നമ്മളെല്ലാവരും ഈ പരിശോധനയോട് പൂർണ്ണമായും സഹകരിക്കുക. Kozhikode ബീച്ചിലും പരിശോധന നടത്തുകയാണ്. തിരക്കുള്ള ഇടങ്ങളിലാണ് പരിശോധന. രാജ്യമെമ്പാടും ഇപ്പോൾ അലേർട്ടുണ്ട്. Kozhikode നിന്നും സിനോജ് തോമസ് ഉണ്ട്. സിനോജ്, ദില്ലി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യത്തുടനീളം തിരക്കുള്ള സ്ഥലങ്ങളിൽ പ്രത്യേക പരിശോധന നടത്താനുള്ള നിർദ്ദേശമുണ്ട്. അതിന്റെ ഭാഗമായിട്ടുള്ള പരിശോധനയാണോ ഇപ്പോൾ Kozhikode ബീച്ചിലും നടക്കുന്നത്?
അരുൺകുമാർ, തീർച്ചയായിട്ടും അങ്ങനെയാണ്. അതായത് ആൾക്കൂട്ടങ്ങൾ ഉള്ള സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഡോഗ് സ്ക്വാഡ്, ബോംബ് സ്ക്വാഡൊക്കെ തന്നെ പരിശോധന നടത്തുന്നത്. പുലർച്ചെ മുതൽ തന്നെ Kozhikode റെയിൽവേ സ്റ്റേഷനിൽ പരിശോധന നടത്തിയിരുന്നു. RPF പരിശോധനയുടെ ഭാഗമായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ Kozhikode ബീച്ചിൽ ദിവസവും ആയിരക്കണക്കിന് ആളുകൾ എത്തുന്ന Kozhikode ബീച്ചിൽ ഡോഗ് സ്ക്വാഡ് Kozhikode സിറ്റി പോലീസിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബോംബ് സ്ക്വാഡുണ്ട്, ഡോഗ് സ്ക്വാഡുണ്ട്. ഇവിടെയുള്ള കടകൾ, ഒപ്പം തന്നെ അടഞ്ഞു കിടക്കുന്ന ഷെഡുകൾ, ഇവിടെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കിടക്കുന്ന ചാക്കുകെട്ടുകളൊക്കെ തന്നെ പരിശോധിച്ച് പോലീസ് സംഘം മുന്നോട്ട് പോവുകയാണ്. ഇവിടെ മാത്രമല്ല, അടുത്തത് ഓഫീസിൽ ബസ് സ്റ്റാൻഡും KSRTC bus stand ഉൾപ്പെടെ എല്ലാ സ്ഥലങ്ങളും, അതായത് ജനങ്ങൾ കൂടുതലായി എത്തുന്ന, ജനക്കൂട്ടം എത്തുന്ന സ്ഥലങ്ങളൊക്കെ തന്നെ പരിശോധിക്കുകയാണ്. രാജ്യമെങ്ങും നൽകിയ ജാഗ്രതാ നിർദ്ദേശത്തിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് Kozhikode നഗരത്തിൽ സിറ്റി പോലീസ് ഇത്തരത്തിലുള്ള ഒരു പരിശോധന വ്യാപകമായി നടത്തുന്നത്. ഇതുവരെ പരിശോധന ഒന്നും തന്നെ സംശയകരമായി ഒന്നും തന്നെ കണ്ടെത്തിയിട്ടില്ല. എങ്കിലും പോലീസ് ആ ജാഗ്രതയുടെ ഭാഗമായി കൂടുതൽ പരിശോധന നടത്തി മുന്നോട്ട് പോവുകയാണ്. ബീച്ചിന്റെ ഒരു ഭാഗത്തു നിന്ന് തുടങ്ങിയ പരിശോധനയാണ് ഇപ്പോൾ ഓപ്പൺ സ്റ്റേജിന്റെ ഭാഗത്തേക്ക് എത്തിയിരിക്കുന്നു. ഡോഗ് സ്ക്വാഡ് ഉണ്ട്. ഒപ്പം തന്നെ പോലീസ് പറയുന്നത് ഇത് രാത്രി വരെ ഈ പരിശോധന തുടരുമെന്നാണ് പോലീസ് പറയുന്നത്. അതായത് ഈ സാർ, ഈ നമ്മുടെ പരിശോധന രാത്രി വരെ ഉണ്ടോ? എങ്ങനെ?
രാത്രി ഒരു 24 മണിക്കൂറാണ്.
അതായത് ജനങ്ങൾ കൂടുതലായിട്ട് എത്തുന്ന എല്ലാ സ്ഥലത്തും പരിശോധിക്കും.
എല്ലാ സ്ഥലത്തും കാണും.
യെസ്,
അടുത്തത് എങ്ങോട്ടോ? KSRTC ആണോ?
അടുത്ത KSRTC പോകും. റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞ് ഇനിയും KSRTC കഴിഞ്ഞ ശേഷം വീണ്ടും റെയിൽവേ സ്റ്റേഷനിൽ പോകും. ഇവിടെ വരും. എല്ലാ സ്ഥലങ്ങളും അങ്ങനെ 24 മണിക്കൂറും കണ്ടിന്യൂസ് പരിശോധനയാണ്.
അരുൺകുമാർ, കണ്ടിന്യൂസ് പരിശോധനയാണ്. അതായത് റെയിൽവേ സ്റ്റേഷനിൽ വീണ്ടും പരിശോധിക്കും. അതായത് റൊട്ടേഷൻ ചെയ്തുകൊണ്ടാണ് പരിശോധന നടക്കുന്നത്. Railway, beach, KSRTC, private bus stand, വീണ്ടും റെയിൽവേ, ആ രീതിയിൽ ജനങ്ങളെത്തുന്ന ഓരോ സ്ഥലത്തും ഓരോ റൗണ്ട് തിരിച്ച് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് പോലീസ്. അത് കണ്ടിന്യൂസ് ആയിട്ട് ഈ പരിശോധന പോകുമെന്നാണ് Kozhikode സിറ്റി പോലീസ് അറിയിച്ചിരിക്കുന്നത്. നിലവിൽ ബീച്ചിലാണ് പരിശോധന പുരോഗമിക്കുന്നത്.
Thank you. ഇപ്പോൾ സിനോജാണ് വിവരങ്ങൾ നൽകിയിരിക്കുന്നത്. രാജ്യമെമ്പാടും അതീവ ജാഗ്രതാ നിർദ്ദേശമുണ്ട്. തിരക്കുള്ള എല്ലാ ഇടങ്ങളിലും പരിശോധന നടത്തുകയാണ് അന്വേഷണ സംഘം. തീർച്ചയായിട്ടും അന്വേഷണത്തോട് പോലീസിനോട് പൂർണ്ണമായും സഹകരിക്കുക. രാജ്യം നടുങ്ങി നിൽക്കുന്നൊരു നിമിഷമാണ്. ഫരീദാബാദിലെ അറസ്റ്റ് പരമ്പരയ്ക്ക് തൊട്ടു പിന്നാലെയാണ് ഡോക്ടർ ഉമർ മുഹമ്മദ് എന്നൊരു ഭീകരൻ i20 വാഹനത്തിൽ സ്ഫോടക വസ്തുക്കളുമായി വന്നത് എന്നതാണ് പോലീസിന്റെ നിഗമനം.